അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന് കൊടിയേറി. ഇനി പതിനൊന്ന് നാൾ ഉത്സവ ലഹരിയിലായിരിക്കും അങ്ങാടിപ്പുറം.
തിരുമാന്ധാംകുന്ന് പൂരത്തിന് വ്യാഴാഴ്ച രാവിലെ പുറപ്പാട്ട് എഴുന്നള്ളത്തോടെ തുടക്കമായി. പതിനൊന്ന് ദിവസം അങ്ങാടിപ്പുറത്ത് ഉത്സവാരം ഉയരും. വ്യാഴാഴ്ച പുലർച്ചെ നാല് മുതൽ ക്ഷേത്രത്തിൽ ദർശന സൗകര്യമുണ്ടായിരുന്നു. രാവിലെ പത്തിനായിരുന്നു ആദ്യ ആറാട്ട് എഴുന്നള്ളത്ത്. എട്ടിന് നങ്ങ്യാർകൂത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. മാതൃശാലയിൽ പുറപ്പാട് പൂജ നടന്നു. ഭഗവതിയുടെ പഞ്ചലോഹത്തിടമ്പ് കോലത്തിൽ വെച്ച് പുറത്തേക്ക് ആനയിച്ചു. തുടർന്ന് വാദ്യമേളങ്ങളോടെ പൂരം കൊട്ടിപ്പുറപ്പെട്ടു. ബുധനാഴ്ച വിശേഷാൽ രോഹിണി കളമ്പാട്ട് നടന്നു. ക്ഷേത്രാങ്കണത്തിൽ ആനച്ചമയങ്ങളുടെ പ്രദർശനവും നടന്നു. വൈകിട്ട് ബാംഗ്ലൂരു മുദ്ര ഡാൻസ് സ്കൂൾ ഒരുക്കിയ ശ്രീദേവി ബാലകൃഷ്ണന്റെ നൃത്താർച്ചനയും അരങ്ങേറി.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.